അസ്സലാമു അലൈക്കും. എൻ്റെ ഹൈന്ദവ സുഹൃത്തുക്കൾക്ക് ഞാൻ നമസ്തേ. അതായത് ഇന്ന് നമ്മളെ സ്ഥാനനിർണയത്തിൻ്റെ നാലാമത്തെ ക്ലാസ്സാണ്. ആദ്യത്തെ ക്ലാസ്സുകളിൽ ഞാൻ ഊസൂല്, അതായത് കോമ്പോസ്, ഈ കോമ്പോസിനെ പറ്റി സംസാരിച്ചിരുന്നു. അപ്പോൾ ആ കോമ്പോസ് വേണ്ടതുപോലെ ചിലവർക്ക് തിരിഞ്ഞിട്ടുണ്ടാവില്ല, ചിലവർക്ക് തിരിഞ്ഞിട്ടുണ്ടാവും. തിരിയാത്തവർ അത് അന്വേഷിക്കണം, അല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ നിങ്ങൾ എനിക്ക് വിളിക്കണം, അപ്പോൾ അവർക്ക് തിരിയും. ഇനി ഇൻഷാ അല്ലാ ഇത് എല്ലാവർക്കും കൂടി തിരിയുന്ന ഒരു ക്ലാസ് സംഘടിപ്പിക്കണം എന്നുണ്ട്, എങ്ങനെ വിളിച്ചു വരുത്തിയിട്ട് തന്നെ. പിന്നെ പലവരും എന്നെ വിളിച്ചിരുന്നു ഈ വിഷയം പറഞ്ഞു വേണ്ടിയിട്ട്. ചില സംഗതികൾ തിരിയുന്നില്ലല്ലോ, നിങ്ങൾ ഈ കണവ്, കണക്ക്, ദാനം, ദിശ അത് കാണിച്ച് തന്നാലേ ചിലപ്പം തിരിയുള്ളൂ. ചിലവർക്ക് കണവ് എന്ന് പറഞ്ഞാൽ 90 ഡിഗ്രിയിൽ മട്ടക്കോൺ എന്നാണ് അതിൻ്റെ ഇത്. ആ മട്ടക്കോണാക്കിയിട്ട് തിരിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് ഒരു തിയറി ഉണ്ട്. ആ തിയറി അനുസരിച്ച് മട്ടക്കോണാക്കുക, അതാണ് കണവ്. കണക്ക് എല്ലാവർക്കും അറിയാമല്ലോ. കണക്ക് വളരെ വിശാലമായ ഒരു ലോകമാണ്. എന്നാൽ അത് പൂജ്യത്തു നിന്ന് തുടങ്ങി പൂജ്യം വരെ എത്തുകയാണ്, ഇൻഫിനിറ്റിയാണ് അത്. എന്നാൽ അതിൻ്റെ ഇടയിൽ വെച്ച് നമുക്ക് ഗുണിക്കാനും കൂട്ടാനും കിഴിക്കാനും ഒക്കെ ഉള്ളത് ചെയ്യാം. ദാനം എന്ന് പറയുന്നത് ലെവൽ, അഥവാ വെള്ളം എങ്ങനെ ആടാതെ നിൽക്കുന്നോ ഒരു സ്ഥലം മുതൽ ഒരു സ്ഥലം വരെ, അതാണ് ദാനം. അപ്പോൾ അതിന് ഇപ്പോഴത്തെ പുതിയ ഹിക്മത്ത് എന്താ യുക്തി, പൈപ്പ്, വെള്ള പൈപ്പ് വാങ്ങി ആ പൈപ്പിൽ വെള്ളം നിറച്ച് രണ്ട് തലയും ഒപ്പം വെള്ളം നിൽക്കുന്ന രൂപത്തിൽ കുറ്റിമലും അവിടെ ഇവിടെയൊക്കെ വെക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി അത് നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇൻഷാ അല്ലാ നമ്മൾ വ്യക്തമായ പ്രത്യക്ഷമായിട്ടുള്ള ക്ലാസ് ഒന്നോ രണ്ടോ ക്ലാസ് വിളിക്കും. അത് ഇപ്പോഴല്ല, എല്ലാവർക്കും ഇതിൽ താല്പര്യമുണ്ടെങ്കിൽ, താല്പര്യമില്ലെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ ഇൻഷാ അല്ലാ. അപ്പോൾ ദാനം കൂടി നമ്മൾ പറഞ്ഞു. അതിന് ദാനമട്ട എന്ന് പറഞ്ഞ ചില സാധനങ്ങളുണ്ട്. ഇതാ അതിൽപ്പെട്ട ഒരു ദാനമട്ടയാണിത്. ഇതെനിക്ക് മലായിൽ നിന്ന് വന്ന ഒരാൾ തന്നതാണ് ഫ്രീ ആയിട്ട്. അയാൾ മരിച്ചുപോയി. അയാൾ ആഖിറം അള്ളാഹു നന്നാക്കട്ടെ. അപ്പോൾ ഇതിൽ എത്ര ഡിഗ്രിയിലും പിടിക്കാനുള്ള ദാനമുണ്ട്. അതായത് ഒരു സാധനം നമ്മൾ 90 ഡിഗ്രിയിൽ വെക്കണത് അതിന് ദാനമുണ്ട്. ഒരു സാധനം നമ്മൾ 70 ഡിഗ്രിയിലാണ് വെക്കുന്നത് അതിന് ദാനമുണ്ട്. 45 ഡിഗ്രിയിലാണ് വെച്ചാൽ അതിന് ദാനമുണ്ട്. അങ്ങനത്തെ ഒരു വലിയ വിശേഷമായ വിശിഷ്ടമായ കാര്യപ്പെട്ട ഒരു സാധനമാണിത്. ഇതൊരു പടി കാലായിക്കണേ എനിക്ക് തന്നിട്ട് ഞാൻ അത് എപ്പോഴും സൂക്ഷിച്ച് പൊന്നുപോലെ സൂക്ഷിച്ച് കൊണ്ട് നടക്കുകയാണ്. ഇതാണ് ദാനം. ആ ദാനത്തിൻ്റെ കഴിഞ്ഞാൽ കണവ്, കണക്ക്, ദാനം, ദിശ. ഇനി നമ്മൾ ദിശയാണിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ദിശ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, മുസ്ലിങ്ങളെ അപേക്ഷിച്ചിടത്തോളം കാര്യപ്പെട്ട ദിശയാണ് കാബത്തിന് മുന്നിടൽ. അത് ഏത് സമയത്തും അതിന്, അതായത് മലമൂത്ര വിസർജനം അല്ലാതെ, അതായത് മലമൂത്ര വിസർജനം എന്ന് പറഞ്ഞാൽ അത് കെട്ടിയുണ്ടാക്കിയതിൻ്റെ ഉള്ളിൽ അല്ലാതെ എവിടെ ഇരിക്കുകയാണെങ്കിലും ഇതിലേക്ക് മുന്നിടാനോ പിന്നിടാനോ പാടില്ല. അത് ശറയ്യായ നിയമമാണ്. ആ സമയത്ത് ശറയ്യായ നിയമമാണത്. ആ നിയമത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ അവനക്ക് അത് കുറ്റം കിട്ടും. അപ്പോൾ ആ ഖിബിലക്ക് മുന്നിടൽ അത്യാവശ്യമാണ്. ഖിബിലക്ക് മുന്നിട്ടിട്ടാണ് നമ്മൾ ഏത് സംഗതിയും സുന്നത്തായ നിർബന്ധമായിട്ടും നമ്മൾ നിസ്കാരത്തിൽ മുന്നിടണം. അപ്പോൾ ആ ഖിബില നിൽക്കുന്നത് ഭൂമിയുടെ രൂപം പറഞ്ഞല്ലോ, ഭൂമി ഇങ്ങനെ ഒരു ഉരുണ്ട സാധനമാണ്.
ഈ ഉരുണ്ടതിൻ്റെ സെൻറ്ററിൽ ആണ് കിബില നിൽക്കുന്നത്. ഇതിലിതാ ബൂസൂല് നിൽക്കുന്ന ഒരു ഈ ഭൂമിൻ്റെ ഉള്ളിൽ ഒരു ദണ്ടുണ്ട്, ഒരു വലിയ ദണ്ട്. അതിന് ന്യൂട്രൽ ഫേസ് ഉണ്ട്. ഈ അതാ ഇത് ഞാനിതിൽ അടയാളപ്പെടുത്തിക്കുന്നു. എന്താ ഇതിൻ്റെ ആ ഭാഗത്തേക്കാണ് ബൂസൂല് തിരിഞ്ഞിരിക്കുന്നത്, തെക്ക് വടക്കായിട്ട്. ഞാൻ ഇനി ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാനിത് വിശദീകരിക്കും. അതിൻ്റെ ആ പോസിറ്റീവും നെഗറ്റീവും ഏത് ഭാഗത്തേക്ക് നിൽക്കണ് എന്നൊക്കെ ഞാൻ അനുഭവത്തിൽ തന്നെ കാണിക്കും. അപ്പോൾ ആ ബൂസൂല് നിൽക്കുന്ന ഭാഗത്തിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ മറ്റേ ആദ്യത്തെ ഒരു ക്ലാസ്സിൽ, ബൂസൂല് നിൽക്കുന്ന ഭാഗത്തിൽ നിന്ന്, അതായത് പടിഞ്ഞാട്ട് നേരെ തിരിഞ്ഞ് ബൂസൂല് നിൽക്കുന്ന ഭാഗത്തേക്ക് വലത്തേക്കാലിൻ്റെ പെരുവിരൽ വലത്തേക്കാലിൻ്റെ ചെറുവിരലെത്തുന്നവർ തിരിയുക. അപ്പോൾ എന്തായി? കഅബ കിട്ടും. ഇവിടുന്ന് കഞ്ചിക്കോട് നിന്ന് കാസർഗോഡ് വരെ. അത് ഞാൻ ഒരു വട്ടം പറഞ്ഞും ചെയ്തിക്കണ്. 75-ൽ ബൂസൂല് നിന്നാൽ, അതായത് 80-ൻ്റെയും 70-ൻ്റെയും ഇടയിലുള്ളൊരു വരണ്ട് ഞാൻ പറഞ്ഞ റെഡി റെക്കനറിൽ, ഞാൻ കാണിച്ച റെഡി റെക്കനറിൽ, അല്ലെങ്കിൽ ചെറിയ ബൂസൂല് കിട്ടിയാൽ അതങ്ങനെ ചെയ്യും. അപ്പോൾ ആ റൂട്ടാണ് നേരെ പടിഞ്ഞാട്ട് കഅബ. അത് വ്യക്തമായി തിരിയുന്നില്ലെങ്കിൽ ഇൻഷാ അല്ലാ അത് ഞാൻ കാണിച്ചു കൊണ്ടിട്ടുള്ള ക്ലാസ് എവിടെയെങ്കിലും വിളിക്കും. പലവരും എനിക്ക് വിളിച്ചിരുന്നു, ചിലത് തിരിയണില്ലല്ലോ, ഇതിന്നതാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. ഇൻഷാ അല്ലാ ഞാനിത് വളരെ പ്രയാസപ്പെട്ട് പഠിച്ചതാണ്. ഒന്ന്. രണ്ടാമത്തത്, ഈ പെരക്ക് കുറ്റിയിറക്കുന്നത് തെക്ക് വടക്ക് മറി തീർന്നില്ലെങ്കിൽ വെറി തീരൂല എന്ന് ചിലർ ചൊല്ലുണ്ട്. അത് ചില ഹൈന്ദവ പുസ്തകങ്ങളിലുണ്ട്. അതങ്ങനെയല്ല. അതായത് ഇപ്പോൾ ആ മറി തീർത്ത് തെക്ക് വടക്കിലോ കിഴക്ക് പടിഞ്ഞാറിലോ വെക്കാൻ സാധ്യമല്ല. വെച്ചാൽ അത് പഞ്ചായത്ത് ബിൽഡിംഗ് ആക്ട് അനുസരിച്ച് അത് 1.5 മീറ്റർ എറ്റെങ്കിലും ഒരു പെര മറ്റേ പിന്നെ അതിൽ നിന്ന് പിന്നോട്ട് ഇങ്ങോട്ട് പോരണം. അപ്പോൾ അത് വെക്കാൻ സാധിക്കില്ല പെരൻ്റെ അളവനുസരിച്ച്. അപ്പോൾ അതനുസരിച്ച് ഞാൻ പെര പല ഡിഗ്രിയിലും കുറ്റിയടിച്ചിട്ടുണ്ട്. ഇത് ആ കുറ്റിയടിച്ച ഓരോ കൊല്ലത്തെയും ഓരോ ടൈമിൻ്റെയും ആ പുസ്തകങ്ങളാണ്. ഇതിൽ 200 പേജുണ്ട്, 230 പേജുണ്ട്. അങ്ങനത്തെ പുസ്തകം ഒരു 22 എണ്ണോ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണക്കൂട്ടിയൊക്കെ അറിയാം. ആ രൂപത്തിലാണ് കുറ്റിയടിക്കേണ്ടത്. അപ്പോൾ ചില സ്ഥലത്ത് തെക്ക് വടക്ക് മറിയിൽ തറക്കാൻ സാധിക്കില്ല. പിന്നെ പറമ്പ് ഒഴിവാക്കാനും പറ്റില്ല. അപ്പോൾ ഏറ്റവും ദിശ ക്ലിയറല്ലേ, അതായത് 1, 2, 3, 4 ദിശയിൽ തന്നെ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം, നാലാം സ്ഥാനം, അഞ്ചാം സ്ഥാനം, 8 സ്ഥാനം വരെ ഉണ്ട്. അതിൽ ഏറ്റവും ഒന്നാമത്തതാണ് നല്ലത്. ആ ഒന്നിൽ പിന്നെ അവിടുന്ന് പോയാൽ ഓരോ ഭാഗങ്ങൾ അതനുസരിച്ചാണ് അടുപ്പും വെക്കേണ്ടത്. അടുപ്പ് വെക്കേണ്ടതും ഒന്നാം സ്ഥാനമുണ്ട്, രണ്ടാം സ്ഥാനമുണ്ട്, മൂന്നാം സ്ഥാനമുണ്ട്, നാലാം സ്ഥാനമുണ്ട്, അഞ്ചാം സ്ഥാനമുണ്ട്, ആറാം സ്ഥാനമുണ്ട്, ഏഴാം സ്ഥാനമുണ്ട്. അടുപ്പിൻ്റെ മുഖം എവിടേക്ക് നിൽക്കണം എന്നൊക്കെ ആ സ്ഥാനനിർണയത്തിൽ യഥാർത്ഥ സത്യാവസ്ഥ അനുസരിച്ചുള്ള ഭൂമിശാസ്ത്രം അനുസരിച്ച് ഒരു യുക്തിയുണ്ട്. എന്തിനാണത്? എന്തിനാ അങ്ങനത്തെ യുക്തി? അടുപ്പ് എവിടെയെങ്കിലും വെച്ചാണ് കത്തൂലേ? അല്ല, അടുപ്പിൽ തീ കത്തണമെങ്കിൽ എന്ത് വേണം? വിറക് വേണം. ഞാൻ പലയിടത്തും ചോദിക്കുന്നതാണ്, വിറക് വേണം, തീപ്പെട്ടി വേണം. എന്നാൽ കത്തുമോയെന്ന് ചോദിച്ചാൽ ചിലവർ കത്തും എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ അവർക്കൊരു യുക്തി കാണിച്ചു കൊടുത്തു. ഒരു തിരി കത്തിച്ചിട്ട് അത് കത്തിച്ച് നല്ല നിന്നപ്പോൾ ഞാൻ എന്ത് പണി ചെയ്ത്, ഞാൻ അങ്ങനെ തന്നെ അത് ഒരു ഗ്ലാസ് കൊണ്ട് മൂടി വെച്ചാൽ കെട്ട്. അപ്പോൾ വായും വേണം. ഇങ്ങനെയാണ് അതിൻ്റെ സ്വഭാവം. അപ്പോൾ അതനുസരിച്ച് അതിൻ്റെ മുഖം അനുസരിച്ചാണ് അടുപ്പും വെക്കേണ്ടത്. ഇൻഷാ അല്ലാ ഞാനിത് ഇന്നത്തെ ക്ലാസ്സിൽ വിശദീകരിക്കും. അസ്സലാമു അലൈക്കും. ഹൈന്ദവ സഹോദരന്മാർക്ക് നമസ്തേ.